അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്: The official mascot of the two thousand twenty two Winter Olympics.
Monetary പോളിസിയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്.
Who gives recognition to political parties in India? ഇന്ത്യയിലുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിന് അംഗീകാരം നൽകുന്നത് ആരാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിക്കേ. ഇന്ത്യൻ പാർലമെന്റ് ആണോ? പാർലമെന്റ് ആണോ ഓരോ പാർട്ടികൾക്കും വേണ്ടുന്ന അംഗീകാരം നൽകുന്നത്? അതോ സുപ്രീം കോടതിയാണോ? ഓപ്ഷൻ സി ഇലക്ഷൻ കമ്മീഷൻ ആണോ? അതോ സെൻട്രൽ ഗവൺമെന്റ് ആണോ? ഏതാണ് ഓപ്ഷൻ കറക്റ്റ് ആയിട്ട് വരുന്നത്? പൊളിറ്റിക്കൽ പാർട്ടീസിന് റെക്കഗ്നീഷൻ നൽകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവിടെ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, അത് എലക്ഷൻ കമ്മീഷൻ ആണ് അല്ലെ? കേന്ദ്ര ഗവൺമെന്റും അല്ല, സുപ്രീം കോടതിയല്ല, ഇന്ത്യൻ പാർലമെന്റും അല്ല. ആരാണ് പൊളിറ്റിക്കൽ പാർട്ടീസിന് റെക്കഗ്നീഷൻ നൽകുന്നത്? അത് എലക്ഷൻ കമ്മീഷൻ ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഈ എലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലെ ഓരോ പാർട്ടികളെയും പല തട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലെ? നാഷണൽ പാർട്ടി എന്നും സ്റ്റേറ്റ് പാർട്ടി എന്നും അൺറെക്കഗ്നൈസ്ഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോരോ തട്ടുകളായിട്ട് പാർട്ടീസിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഓരോ പാർട്ടീസും ആകണമെങ്കിൽ, ഇപ്പൊ ഒരു പാർട്ടിക്ക് നാഷണൽ പാർട്ടി ആകണമെങ്കിൽ അവിടെ ഇലക്ഷൻ കമ്മീഷൻ കുറെ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാർട്ടിക്ക് സ്റ്റേറ്റ് പാർട്ടി ആകണമെങ്കിൽ അവിടെയും കുറെ കണ്ടീഷൻസ് പറയുന്നുണ്ട് അല്ലെ? അൺറെക്കഗ്നൈസ്ഡ് പാർട്ടി എന്ന് പറയുമ്പോൾ എന്താണ്? ജസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ്, പക്ഷെ അധികം മത്സരിച്ച് ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. ജസ്റ്റ് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാർട്ടികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രജിസ്റ്റേർഡ് പാർട്ടീസ് അഥവാ അൺറെക്കഗ്നൈസ്ഡ് പാർട്ടീസ് എന്ന് പറയുന്നത്. അത് ഓൾമോസ്റ്റ് ഒരു രണ്ടായിരത്തോളം രണ്ടായിരത്തിലധികം പാർട്ടികൾ ഇങ്ങനെ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാത്രമായിട്ടുള്ള പാർട്ടികളുണ്ട്. ഓക്കെ, ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഇലക്ഷൻ കമ്മീഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം അനുസരിച്ച് ഒരു പാർട്ടിയെ നാഷണൽ പാർട്ടിയായിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ ആ പാർട്ടി എന്തൊക്കെ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം? ഓക്കെ, ഒരു പാർട്ടി, ഇപ്പൊ ഞാനൊരു പാർട്ടി, ഓക്കെ, എന്റെ ഒരു പാർട്ടി ഉണ്ട്. ആ പാർട്ടിയെ എനിക്ക് ദേശീയ പാർട്ടി ആക്കണം അല്ലെങ്കിൽ നാഷണൽ പാർട്ടിയാക്കി ഉയർത്തിക്കൊണ്ട് വരണം. അപ്പൊ ഞാൻ നോക്കാൻ പോവുകയാണ് എങ്ങനെയൊക്കെ എന്ത് ഏതൊക്കെ വഴിയാണ് എനിക്ക് നാഷണൽ പാർട്ടി ആകാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് കണ്ടീഷൻസ് ആണുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ നമുക്ക് എന്തായിട്ട് മാറാം? നാഷണൽ പാർട്ടി ആയിട്ട് മാറാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ആ മൂന്ന് കണ്ടീഷൻസ് എന്ന് നോക്കിക്കേ. ഒന്നെങ്കിൽ it has to win a minimum of two percentage of seats. Okay, ലോക്സഭയിലെ ജനറൽ തെരഞ്ഞെടുപ്പില് അറ്റ്ലീസ്റ്റ് എന്റെ പാർട്ടിക്ക് ഒരു രണ്ട് ശതമാനം വോട്ടുകളെങ്കിലും എന്താ ജയിച്ചിരിക്കണം. ഓക്കെ, രണ്ട് ശതമാനം എങ്കിലും എന്ത് ചെയ്തിരിക്കണം? രണ്ട് ശതമാനം സീറ്റുകളിലെങ്കിലും വിജയിച്ചിരിക്കണം. എവിടെയാണ്? From at least three different state. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് ശതമാനം ലോക്സഭാ സീറ്റുകളിലെങ്കിലും ഞാൻ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഒരു ജനറൽ ഇലക്ഷന്റെ കേസ് പറയാണ്. ജനറൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് ശതമാനം ലോക്സഭാ സീറ്റുകൾ സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, വിൻ ചെയ്യണം. ഓക്കെ, വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പാർട്ടി എന്താകും? അത് നാഷണൽ പാർട്ടി ആകും. അതൊരു കണ്ടീഷനാണ്. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ നാഷണൽ പാർട്ടി ആയിട്ട് എന്റെ പാർട്ടിയെ അംഗീകരിക്കും. ഓക്കെ, എന്താണ് ഫസ്റ്റ് കണ്ടീഷൻ? എന്താണ്? മൂന്ന് ഡിഫറെന്റ് അറ്റ്ലീസ്റ്റ് ആണ്. ഓക്കെ, മൂന്നെങ്കിലും മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും അറ്റ്ലീസ്റ്റ് രണ്ട് ശതമാനം ലോക്സഭാ സീറ്റുകളിൽ വിജയിച്ചിരിക്കണം. അങ്ങനെയെങ്കിൽ നാഷണൽ പാർട്ടി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അടുത്ത ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ജനറൽ എലക്ഷനിൽ okay the party must manage to win six percentage of വോട്ടുകൾ. Okay, six percentage of vote, മറ്റേ സീറ്റുകളായിരുന്നു, ഇതെന്താണ്? സിക്സ് പെർസെന്റേജ് ഓഫ് വോട്ടുകൾ ലഭിക്കണം. And win at least four Lok Sabha സീറ്റുകൾ. ഓക്കെ, എന്തൊക്കെയാണ് പറയുന്നത്? രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് എന്റെ പാർട്ടി വോട്ടുകൾ, മൊത്തത്തിലുള്ള വോട്ടുകളുടെ ഇതെടുത്താല് സിക്സ് പെർസെന്റേജ് വോട്ടുകളെങ്കിലും ലഭിച്ചിരിക്കണം. എന്റെ പാർട്ടിക്ക് സിക്സ് പെർസെന്റേജ് വോട്ടുകളെങ്കിലും ലഭിച്ചിരിക്കണം. മാത്രമല്ല എന്താണ്? Win at least four Lok Sabha seat, നാല് ലോക്സഭാ സീറ്റുകളിലെങ്കിലും വിജയിച്ചിരിക്കുകയും വേണം. Okay, in general election the party must manage to win six percentage of vote votes. Okay, ആറ് ശതമാനം വോട്ടുകളെങ്കിലും ലഭിച്ചിരിക്കണം. ഓക്കെ, ആറ് ശതമാനം വോട്ടുകളെങ്കിലും ലഭിച്ചിരിക്കണം. അതിനോടൊപ്പം തന്നെ എന്താണ്? അറ്റ്ലീസ്റ്റ് നാലെങ്കിലും ലോക്സഭാ സീറ്റുകൾ ലഭിച്ചിരിക്കണം. Okay, and win at least four Lok Sabha seat. എവിടെ നിന്നാണെങ്കിലും ഒരു നാല് ലോക്സഭാ സീറ്റുകളെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ലോക്സഭാ സീറ്റുകളെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ പാർട്ടി എന്ത് ചെയ്യും? നാഷണൽ പാർട്ടി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഒന്നെങ്കിൽ സിക്സ് പെർസെന്റേജ് ഓഫ് വോട്ട്സിന്റെ കൂടെ തന്നെ ഒരു നാല് ലോക്സഭാ സീറ്റുകൾ കൂടി ലഭിച്ചാല് എന്റെ പാർട്ടി നാഷണൽ പാർട്ടി ആകും. ഇനി ഇതൊന്നും കിട്ടുന്നില്ല, ഇനിയിപ്പം ജയിക്കൊന്നും ജയിക്കാനൊന്നും പറ്റിയില്ല, വോട്ടുകളും സീറ്റുകളും ഒന്നും ലഭിച്ചില്ല, പക്ഷേ it should be recognised as a state party, state level party in four or more state. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ, അറ്റ്ലീസ്റ്റ് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും എന്റെ പാർട്ടിയെ ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റേറ്റ് പാർട്ടിക്ക് വേറെ കണ്ടീഷൻസ് ഉണ്ട്, അതൊക്കെ സാറ്റിസ്ഫൈ ചെയ്താലേ സ്റ്റേറ്റ് പാർട്ടിയായിട്ട് അംഗീകരിക്കത്തുള്ളൂ. ഓക്കെ, അങ്ങനെ എന്റെ പാർട്ടിയെ ആ ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ്, എത്ര സംസ്ഥാനങ്ങളിലാണ്? അറ്റ്ലീസ്റ്റ് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും, ഓക്കെ, അറ്റ്ലീസ്റ്റ് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും എന്റെ പാർട്ടിയെ ഒരു സ്റ്റേറ്റ് ലെവൽ പാർട്ടിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പാർട്ടി എന്ത് ചെയ്യും? അത് നാഷണൽ പാർട്ടിയായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഒരു കണ്ടീഷൻസ് അനുസരിച്ച്. ഓക്കെ, അപ്പൊ നാഷണൽ പാർട്ടി ആകുന്നതിന് നമുക്ക് മുന്നിൽ എത്ര കണ്ടീഷൻസ് ആണുള്ളത്? മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്?
അറ്റ്ലീസ്റ്റ് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട്, മൂന്ന് സ്റ്റേറ്റ്സിൽ നിന്നായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് ശതമാനം ലോക്സഭാ സീറ്റുകളെങ്കിലും വിൻ ചെയ്തിരിക്കണം, വിജയിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നാഷണൽ പാർട്ടിയാകും. അതുപോലെ തന്നെ എന്താണ്, അറ്റ്ലീസ്റ്റ് ഒരു ജനറൽ ഇലക്ഷന്റെ കേസിൽ അറ്റ്ലീസ്റ്റ് ആറ് ശതമാനം വോട്ടുകൾ ലഭിക്കുകയും വേണം. അതുപോലെ തന്നെ നാല് ലോക്സഭാ സീറ്റുകളിലെങ്കിലും നാല് ലോക്സഭാ സീറ്റുകളെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും എന്റെ പാർട്ടി നാഷണൽ പാർട്ടിയായിട്ട് അംഗീകരിക്കപ്പെടും. മാത്രമല്ല, ഏതെങ്കിലും നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ എന്റെ പാർട്ടിയെ എന്ത് ചെയ്യുന്നു, ഒരു സ്റ്റേറ്റ് ലെവൽ പാർട്ടിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും എന്റെ പാർട്ടിക്ക് എന്താകാനുള്ള ഒരു ആദി ഒരു അനുമതിയുണ്ട്, നാഷണൽ പാർട്ടി ആകാനുള്ള അനുമതിയുണ്ട്. മനസ്സിലായോ? അപ്പൊ ആ നാഷണൽ പാർട്ടി അതുമായിട്ട് ബന്ധപ്പെട്ടും അടുത്ത ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. Okay, who gives recognition to political parties in India എന്ന് ചോദിച്ചാൽ അതിലിനി ഒരു സംശയവും വേണ്ട, ആരാണ്? എലക്ഷൻ കമ്മീഷൻ ആണ്. മനസ്സിലായോ? ക്ലിയർ ആണോ? ഓക്കെ.
മോണിറ്ററി പോളിസിയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. Consider the following statement regarding monetary policy. പണനയം, monetary policy അറിയാലോ, പണനയം ആർ ബി ഐ അനൗൺസ് ചെയ്യുന്ന പോളിസിയാണ് മോണിറ്ററി പോളിസി, പണനയം അല്ലേ. എന്തിനാ R B I monetary policy announce ചെയ്യുന്നത്? അപ്പൊ ആർ ബി ഐ ഒരു മോണിറ്ററി പോളിസി അനൗൺസ് ചെയ്യുന്നത് വഴി എക്കണോമിയിലോട്ട്, എക്കണോമി എന്ന് വെച്ചാൽ സമ്പദ് വ്യവസ്ഥ അല്ലെ, ജനങ്ങൾ ചേരുന്നതാണല്ലോ സമ്പദ് വ്യവസ്ഥ. സമ്പദ് വ്യവസ്ഥയിലോട്ട് കൂടുതൽ കാശ് എത്തിക്കാനും സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് കാശ് അബ്സോർബ് ചെയ്യാനും വേണ്ടി ആർ ബി ഐ അനൗൺസ് ചെയ്യുന്ന പോളിസിയാണ് മോണിറ്ററി പോളിസി, പണനയം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് during the period of inflation R B I cut the C R R. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, C R R, S L R, repo, reverse repo, ഇതെല്ലാം തന്നെ പണനയത്തിന്റെ ഭാഗമായിട്ട് ആർ ബി ഐ അനൗൺസ് ചെയ്യുന്ന ടൂളുകളാണ്. അതായത് ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചാണ് R B I monetary policy പ്രഖ്യാപിക്കുന്നത്. ഇവിടെ പറയുന്നത് ഇൻഫ്ലേഷൻ സമയത്ത് സി ആർ ആർ കട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇൻഫ്ലേഷൻ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? പണപ്പെരുപ്പം അല്ലെ, പണപ്പെരുപ്പം. അതായത് ജനങ്ങളുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും കാശുണ്ട്, ജനങ്ങളുടെ കയ്യിലെല്ലാം കൂടുതൽ കാശിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾ കൂടുതൽ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു, അപ്പോൾ സാധനങ്ങളുടെ വില വർധന ഉണ്ടാവുന്നു. അങ്ങനത്തെയാണ് ഒരു സിറ്റുവേഷനാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇൻഫ്ലേഷൻ സമയത്ത് ജനങ്ങളുടെ കയ്യിലോട്ട് കൂടുതൽ കാശ് എത്തിക്കുകയല്ല വേണ്ടത്, പകരം ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് നമ്മൾ ആർ ബി ഐ ബാങ്കുകൾ വഴി അബ്സോർബ് ചെയ്തുകൊണ്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ പറയുന്നത് during period of inflation R B I cut C R R. അപ്പൊ എന്താണ് സി ആർ ആർ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. സി ആർ ആർ എന്ന് പറയുന്നത് നമുക്കറിയാം, ബാങ്കുകളുണ്ടല്ലോ, ബാങ്കുകളിലോട്ട് നിക്ഷേപങ്ങൾ വരാറുണ്ട് അല്ലെ, ബാങ്കുകളിലോട്ട് ഡെപ്പോസിറ്റുകൾ വരാറുണ്ട്. ഈ പൈസയാണ് ബാങ്കുകൾ ജനങ്ങൾക്ക് ലോണുകളായിട്ട് കൊടുക്കുന്നത് അല്ലെ. ബാങ്കുകളിൽ വരുന്ന നിക്ഷേപങ്ങളാണല്ലോ ബാങ്ക് ലോണായിട്ട് കൊടുക്കുന്നത്. ഇപ്പൊ നൂറ് രൂപ വന്നാൽ ബാങ്ക് അത് മുഴുവനായിട്ട് ലോൺ കൊടുക്കില്ല, ഒരു എൺപത് രൂപയായിരിക്കും ലോൺ കൊടുക്കുക. ബാക്കി സി ആർ ആർ ആയി സൂക്ഷിക്കും. സി ആർ ആറും എസ് എൽ ആറും എന്ന് വെച്ചാൽ കരുതലായിട്ട് സൂക്ഷിക്കുന്നതാണ് സി ആർ ആർ. ഓക്കെ, അപ്പൊ എത്രത്തോളം കൂടുതൽ സി ആർ ആറും എസ് എൽ ആറും കരുതൽ സൂക്ഷിക്കുന്നോ അത്രത്തോളം കുറച്ച് മാത്രമേ ജനങ്ങൾക്ക് ലോൺ കിട്ടത്തുള്ളൂ. മനസ്സിലായല്ലോ?
അപ്പൊ ഇവിടെ നോക്കിയേ, പീരീഡ് ഓഫ് ഇൻഫ്ലേഷൻ, ഇൻഫ്ലേഷൻ സമയത്ത് സി ആർ ആർ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? സി ആർ ആർ കുറയ്ക്കുന്നു, ഇരുപത് രൂപയിൽ നിന്ന് പത്ത് രൂപയായിട്ട് കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ തൊണ്ണൂറ് രൂപ ലോൺ കിട്ടും, കൂടുതൽ കാശ് ലോൺ കിട്ടും അല്ലേ? അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ? തെറ്റല്ലേ. ഇൻഫ്ലേഷൻ സമയത്ത് സി ആർ ആർ കുറയ്ക്കുകയില്ല, R B I cut C R R, C R R കുറയ്ക്കുകയില്ല, C R R കൂട്ടുന്നു. രണ്ടാമത് during the period of depression, നേരെ ഓപ്പോസിറ്റ്, എക്കണോമി വളർച്ചയില്ല, ജനങ്ങളുടെ കയ്യിലൊന്നും കാശില്ല. ആ സമയത്ത് ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ കാശ് എത്തിക്കണം അല്ലേ? അതിനെന്ത് ചെയ്യണം? അതിന് നമ്മൾ സി ആർ ആർ കുറയ്ക്കണം, അവിടെ സി ആർ ആർ റെഡ്യൂസ് ചെയ്യണം, കട്ട് ചെയ്യണം. പക്ഷെ അവിടെ ഇവിടെ പറയുന്നു R B I hike C R R, C R R വർദ്ധിപ്പിക്കുന്നു. അതും തെറ്റാണല്ലോ. രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. Neither one nor two are correct. രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയല്ല. Neither one nor two are correct ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കാനുള്ള പോയിന്റ് എന്താണ്? നമ്മുടെ ഇൻഫ്ലേഷൻ സമയത്ത്, ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം കൂടുതലുള്ള സമയത്ത് സി ആർ ആർ കൂട്ടുന്നു. സി ആർ ആർ കൂട്ട് കൂട്ടുക എന്ന് വെച്ചാൽ ജനങ്ങളെ കയ്യിലോട്ട് വരുന്ന മണി സപ്ലൈ, പൈസയുടെ അളവ് കുറയുന്നു. അതേസമയം ഡിപ്രഷൻ സമയത്ത്, ജനങ്ങളുടെ കയ്യിൽ കാശില്ലാത്ത സമയത്ത് സി ആർ ആർ എന്ത് ചെയ്യണം? കുറയ്ക്കണം. കുറയ്ക്കുന്ന സമയത്ത് ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ കാശ് എത്തിക്കണം. ക്ലിയർ ആണല്ലോ? ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി.
അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, the official mascot of the two thousand twenty two Winter Olympics. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ ഒഫീഷ്യൽ മാസ്കട്ട് ഏതായിരുന്നു? അത് ബിങ് ഡ്വെൻ ഡ്വെൻ ആയിരുന്നു അല്ലെ? ബിങ് ഡ്വെൻ ഡ്വെൻ ആയിരുന്നു നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ മാസ്കട്ട് എന്ന് പറയുന്നത്. സോ അത് ആ മാസ്കട്ട് എന്തായിരുന്നു എന്തായിരുന്നു ഒരു ജീവി അല്ലെങ്കിൽ ഒരു എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോ ഈ ബിങ് ഡ്വെൻ ഡ്വെൻ എന്ന് പറയുന്നത് ഒരു പാണ്ട ബിയർ ആയിരുന്നു അല്ലെ? അപ്പൊ പാണ്ട ബിയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമായിരുന്ന ബിങ് ഡ്വെൻ ഡ്വെൻ എന്ന് പറയുന്ന ഒരു പാണ്ട ബിയർ ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇപ്പോ ഈ ഒരു മാസ്കട്ടൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പൊ ഏഷ്യൻ ഗെയിംസ് ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞപ്പോ ഏഷ്യൻ ഗെയിംസിന് മൂന്ന് കുഞ്ഞൻ റോബോട്ടുകളായിരുന്നു അല്ലെ? ലിയാൻ ലിയാൻ ചെൻ ചെൻ സോങ് സോങ് എന്ന് പറയുന്ന മൂന്ന് കുഞ്ഞൻ റോബോട്ടുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇനി നമുക്ക് വിന്റർ ഒളിമ്പിക്സിന്റെ വരാനിരിക്കുന്ന വിന്റർ ഒളിമ്പിക്സുകൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഭാഗ്യചിഹ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം ബിങ് ഡ്വെൻ ഡ്വെൻ ആണ്, പാണ്ട ബിയർ ആണ്. അതുപോലെ തന്നെ നമുക്ക് പഠിച്ചിരിക്കേണ്ട ഒരു സാധനമാണ് വിന്റർ ഒളിമ്പിക്സിന്റെ വേദികൾ. വിന്റർ ഒളിമ്പിക്സിന്റെ വേദികൾ എപ്പോഴും ചോദിക്കുന്നതാണ്. സമ്മർ ഒളിമ്പിക്സ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് വിന്റർ ഒളിമ്പിക്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എവിടെയായിരുന്നു? അത് ചൈനയിലെ ബീജിംഗ് ആയിരുന്നു അല്ലെ? ചൈനയിലെ ബീജിംഗ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി സൗത്ത് കൊറിയ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ വിന്റർ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത് ഇറ്റലി വെച്ചിട്ടാണ്. ഇറ്റലി വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് സൗത്ത് കൊറിയ ആയിരുന്നു വേദി, ഇരുപത്തിരണ്ടിലത് ബീജിംഗ് ആയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇറ്റലിയാണ് വേദി എന്ന് ഓർത്തിരിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, പ്ലാസ്മോഡിയം എന്ന രോഗാണുവാണ് മനുഷ്യരിൽ മലേറിയ രോഗം പരത്തുന്നത്. ഈ ജീവി ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് എഴുതുക. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. ബാക്ടീരിയ, ഫംഗസ്, വൃത്ത വൃത്താകൃതിയിലുള്ള പുഴു, പ്രോട്ടോസോവ. ഇത്രയുമാണ്. അപ്പൊ നമുക്കറിയാം മലേറിയ അല്ലെങ്കിൽ മലമ്പനി എന്ന് പറയുന്ന രോഗം എന്തുകൊണ്ടുണ്ടാവുന്ന രോഗമാണ് നമ്മൾ പഠിക്കും. ഇതിന് ആൻസർ എന്ന് പറയുന്നത് ഏതാ? ഓപ്ഷൻ ഡി ആണ് അല്ലെ. പ്രോട്ടോസോവ മൂലമുള്ള രോഗമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഏത് പ്രോട്ടോസോവ? പ്ലാസ്മോഡിയം വിഭാഗത്തിൽ വരുന്ന പ്രോട്ടോസോവകളാണ് എന്തിന് കാരണമായിട്ട് വരുന്നത്? മലേറിയ അല്ലെങ്കിൽ മലമ്പനി എന്ന് പറയുന്ന ഈ ഒരു രോഗത്തിന് കാരണമായിട്ട് വരുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്കറിയാം ഈ പറഞ്ഞ പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവകൾ പലതരത്തിലുണ്ട്. Plasmodium vivax, Plasmodium malaria, Plasmodium falciparum എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തില് വരുന്നുണ്ട് നമുക്ക്. അതില് ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണം ഏത് വിഭാഗത്തിൽ വരുന്ന പ്ലാസ്മോഡിയം വിഭാഗത്തിൽ വരുന്ന പ്രോട്ടോസോവയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഫാൽസിപാരമാണ്. നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും മാല മാരകമായ മലമ്പനിക്ക് കാരണമായിട്ട് വരുന്നത് ഏത് പ്ലാസ്മോഡിയം വിഭാഗത്തിലെ പ്രോട്ടോസോവയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്മോഡിയം ഫാൽസിപാരമാണ്, ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഓർക്കണം, പ്രോട്ടോസോവ മൂലമുള്ളതാണ്. പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവ മൂലം വരുന്നതാണ്. അതിൽ ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണം പ്ലാസ്മോഡിയം ഫാൽസിപാരം ആണ്. ഈ രോഗത്തെ നമ്മൾ എങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്? ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നൊക്കെ അറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് വെക്കുക ഏതാണ്? ഈ പറഞ്ഞ മലമ്പനി അല്ലെങ്കിൽ മലേറിയ എന്ന് പറയുന്ന രോഗത്തെയാണ് നമ്മൾ എങ്ങനെയൊക്കെ വിളിക്കുക? ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ രോഗവാഹകരെ കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കണം, കൊതുകുകൾ പരത്തുന്ന രോഗമാണ് അല്ലെ. അതായത് അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗമാണ് ഇത് നമുക്ക് ഈ പറഞ്ഞ മലമ്പനി എന്ന് പറയുന്നത്. അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗമാണ് ഇത് ഈ പറഞ്ഞ മലമ്പനി എന്ന് പറയുന്ന രോഗം. ആൻഡ് ഇത് ബാധിക്കുന്നത് മെയിൻ ആയിട്ട് എന്തിനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം, നമ്മുടെ സ്പ്ലീൻ അല്ലെങ്കിൽ പ്ലീഹ, നമ്മുടെ ലിംഫ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് വരുന്ന നമ്മുടെ പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീനിനെയാണ് മെയിൻ ആയിട്ട് എന്ത് ബാധിക്കുന്നത്? മലേറിയ എന്ന് പറയുന്ന ഈ ഒരു രോഗം ബാധിക്കുന്നത്. ആൻഡ് ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ലോക മലേറിയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, മലേറിയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്, ഓർത്ത് വെക്കുക. മലേറിയക്ക് കാരണമെന്ന് പറയുന്നത് പ്ലാസ്മോഡിയം വിഭാഗത്തിൽ വരുന്ന പ്രോട്ടോസോവകളാണ്. ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണമെന്ന് പറയുന്നത് ഏതാണ്? പ്ലാസ്മോഡിയം ഫാൽസിപ്പാരമാണ്, ഓർത്ത് വെക്കുക. ആൻഡ് രോഗവാഹകർ എന്ന് പറയുന്നത് ആരാണ്? അനോഫിലസ് പെൺകൊതുകുകളാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക മലമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രണ്ട് പ്രസ്താവനകളിൽ ശരി ഏത് എന്നുള്ളതാണ്. പ്രസ്താവന ഒന്നില് പാൻക്രിയാസ് ഉൾപ്പെടുന്ന ഒരു എൻഡോക്രൈൻ രോഗമാണ് ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നുണ്ട്. പ്രസ്താവന രണ്ടില് ടൈപ്പ് ടു പ്രമേഹം ഒരിക്കൽ രോഗം നിർണയിച്ചാൽ രോഗി എല്ലായ്പ്പോഴും ഇൻസുലിൻ തെറാപ്പിയിലാണ് ആരംഭിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ പറയുന്ന കാര്യം. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പാൻക്രിയാസ് ഉൾപ്പെടുന്ന എൻഡോക്രൈൻ രോഗമാണ് ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നു. ടൈപ്പ് ടു പ്രമേഹം രോഗം നിർണയിച്ചാൽ ഇൻസുലിൻ തെറാപ്പിയിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്, ചികിത്സ ആരംഭിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പൊ ടൈപ്പ് ടു പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ. അപ്പൊ നമ്മൾ പ്രമേഹത്തെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രമേഹം എന്ന് പറയുന്ന ടൈപ്പ് വൺ ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ച് ഇഷ്ടം പോലെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുകൾ നമുക്ക് എക്സാമുകളിൽ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ടൈപ്പ് വൺ ടൈപ്പ് ടു പ്രമേഹത്തിനൊക്കെ കാരണമായിട്ട് വരുന്നത് ഏത് ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട തകരാറാണ് നമ്മൾ ഓർത്ത് വെക്കണം. ഏത് ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട തകരാറാണ് നമുക്കറിയാം, ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തകരാറാണ് അല്ലെ. അതായത് നമുക്ക് ഈ പറഞ്ഞ പ്രമേഹം എന്ന് പറയുന്ന നമുക്ക് രോഗത്തിന് കാരണമായിട്ട് വരുന്ന ഒന്നുകിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസുലിനെ നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നമാണ് ഇത് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രമേഹം. ടൈപ്പ് വൺ ആണെന്നുണ്ടെങ്കിലും ടൈപ്പ് ടു പ്രമേഹമാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമുക്കറിയാം നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അമിതമായിട്ട് കൂടുന്ന അവസ്ഥയാണ് ഇത് ഈ പറഞ്ഞ പ്രമേഹം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കുക എന്നുള്ളതാണ് എന്തിന്റെ ധർമ്മം? ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ധർമ്മം. പക്ഷെ അത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഇൻസ് ഈ പറഞ്ഞ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആ രോഗാവസ്ഥയാണ് ഇത് ഡയബറ്റിസ് മെല്ലിറ്റസ് അല്ലെങ്കിൽ നമ്മുടെ പ്രമേഹം എന്ന് പറയുന്ന രോഗാവസ്ഥ. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കണം. നമ്മൾ പറഞ്ഞു ഇൻസുലിൻ ആണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കും. ഇത് നിർമ്മിക്കുന്നത് ഏത് ഗ്രന്ഥിയാണെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. ഇൻസുലിൻ നിർമ്മിക്കുന്ന ഗ്രന്ഥി എന്ന് പറയുന്നത് ഏതാ? നമ്മുടെ പാൻക്രിയാസ് ആണ് അല്ലെ. ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് ഇത് ഇൻസുലിൻ എന്ന് പറയുന്നത്. പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹോർമോൺ ഓർക്കുക, ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ട തകരാറുകളാണ്. അപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതായിരിക്കും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ഫസ്റ്റ് വൺ നമുക്ക് ശരിയാണ് അല്ലെ. നമ്മള് ഇത്രയും ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെയുണ്ട്. പാൻക്രിയാസ് എന്ന് പറയുന്ന നമ്മുടെ അന്തസ്രാവി ഗ്രന്ഥി അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രോഗമാണ്. അതായത് പാൻക്രിയാസ് ഉൾപ്പെടുന്ന ഒരു എൻഡോക്രൈൻ രോഗമാണ് ഇത് ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതേസമയം പ്രസ്താവന രണ്ടില് പറയുന്നു ടൈപ്പ് ടു പ്രമേഹം ഒരിക്കൽ രോഗം നിർണയിച്ചാൽ രോഗി ഇൻസുലിൻ തെറാപ്പിയിലാണ് ആരംഭിക്കുന്നത്. ശരിയാണോ അത്? തെറ്റാണ് അല്ലെ. അതായത് ടൈപ്പ് വൺ ടൈപ്പ് ടു പ്രമേഹങ്ങളുണ്ട്. നമ്മൾ ഏത് രോഗത്തിനാണ് ഈ ഇൻസുലിൻ, നമുക്കറിയാം ചില രോഗികൾക്ക് നമ്മൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ ആയിട്ട് നൽകുന്നുണ്ട് അല്ലെ.
അതേതാ? ടൈപ്പ് ടു ഉള്ളവർക്കാണോ? അല്ല, ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ചവർക്കാണ് മെയിൻ ആയിട്ട് ഏത്? ഇൻസുലിൻ തെറാപ്പിയിലൂടെ നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തുന്നത്. ടൈപ്പ് ടൂവിലല്ല നമ്മൾ ചെയ്യുന്ന കാര്യം, അത് ഓർത്ത് വെക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഈ പറഞ്ഞ ഇൻസുലിൻ തെറാപ്പി എന്ന് പറയുന്ന മെയിൻ ആയിട്ട് ആർക്കാണ് നമ്മൾ നൽകുന്നത്? ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ചവർക്കാണ് എന്നുള്ളത് ഓർക്കണം. അപ്പൊ ഈ ടൈപ്പ് വൺ ടൈപ്പ് ടു പ്രമേഹത്തെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാ? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ആ ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രോഗമാണ് ഇത് ടൈപ്പ് ടു പ്രമേഹം. പക്ഷേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടു തെറ്റാണ് അല്ലെ? അപ്പൊ ഈ പറഞ്ഞ ടൈപ്പ് വൺ ടൈപ്പ് ടു പ്രമേഹത്തെ കുറിച്ച് നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് വൺ ടൈപ്പ് ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിൽ ഈ പ്രമേഹത്തെ തരംതിരിക്കുന്നത്, അതായത് എങ്ങനെയാണ് ഈ രോഗാവസ്ഥ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ തകരാറാണ് ടൈപ്പ് വണ്ണിനും ടൈപ്പ് ടുവിനും കാരണമെന്ന് നമ്മൾ പറഞ്ഞു. ടൈപ്പ് വണ്ണിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കണം, ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തില് ഇൻസുലിന്റെ ഉൽപാദനം ആവശ്യത്തിന് നടക്കുന്നില്ല, അല്ലെങ്കിൽ പാൻക്രിയാസ് എന്ത് ചെയ്യുന്നില്ല? ഇൻസുലിനെ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത് നമ്മുടെ ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഈ പറഞ്ഞ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഈ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കാത്തത്? അത് നമ്മൾ ഓർത്ത് വെക്കണം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വില്ലന്മാരായിട്ട് വരുന്നത് ആരാണ്? നമ്മുടെ ടി ലിംഫോസൈറ്റുകളാണ്. നമുക്കറിയാം ടി ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ജോലി ചെയ്യുന്ന കൂട്ടരാണ് അല്ലെ നമ്മുടെ ഈ ടി ലിംഫോസൈറ്റുകൾ എന്ന് പറയുന്നത്. പക്ഷെ അവരാണ് എന്ത് ചെയ്യുന്നത്? ഈ ടൈപ്പ് വൺ പ്രമേഹത്തിന് പ്രശ്നക്കാരായിട്ട് വരുന്നത്. അതായത് അവരെന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞു പാൻക്രിയാസ് ആണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ ഈ പറഞ്ഞ ഇൻസുലിൻ എന്ന് പറയുന്ന പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആ പാൻക്രിയാസിൽ പലതരത്തിലുള്ള കോശങ്ങളുണ്ട്. അതില് ഒരു ടൈപ്പ് ഓഫ് സെൽസ് ആണ് ഇത് ബീറ്റ സെൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബീറ്റ കോശങ്ങളാണ് എന്തിനെ ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ പാൻക്രിയാസിലെ കോശങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്നുള്ളത് ഓർത്ത് വെക്കുക. പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങളാണ് ഇത് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ നിർമ്മിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ത് ചെയ്യും? നമ്മുടെ ടി ലിംഫോസൈറ്റുകള് ഈ ബീറ്റ കോശങ്ങളെ നശിപ്പിച്ചു കളയും. അവരുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ബൈ മിസ്റ്റേക്ക് ഇവരെന്ത് ചെയ്യും? ഓക്കെ, നമ്മുടെ ബോഡിക്ക് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെല്ലുകൾ ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടി ലിംഫോസൈറ്റ് ബൈ മിസ്റ്റേക്ക് എന്ത് ചെയ്യും? നമ്മുടെ ബീറ്റാ കോശങ്ങളെ നശിപ്പിച്ചു കളയും. അപ്പൊ എന്ത് സംഭവിക്കും? ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് അല്ലെ? അവരെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും ഉണ്ടോ നമുക്ക് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ? ആരുമില്ല. അപ്പൊ എന്താ, ഇങ്ങനെയാണ് ഇത് നമ്മുടെ ശരീരത്തില് ആവശ്യത്തിന് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാതെ പോകുന്നത്. അപ്പൊ ഇവിടെ വില്ലന്മാരാരാണ്? നമ്മുടെ ടി ലിംഫോസൈറ്റുകളാണ് അല്ലെ? അവര് വന്ന് നമ്മുടെ ബീറ്റാ നശിപ്പിക്കുന്നു. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നില്ല? നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിന് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ബ്ലഡിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കാൻ നമുക്ക് വേറെ ആരും ഇല്ല അല്ലെ? നമുക്ക് ബ്ലഡിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഏത്? നമ്മുടെ ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത്. അപ്പൊ ഓർക്കണം, ഇൻസുലിൻ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നത് ഏതാണ്? ടൈപ്പ് വൺ പ്രമേഹമാണ്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താ? ഇൻസുലിൻ തെറാപ്പി. അതായത് ഇൻസുലിൻ ഈ പറഞ്ഞതുപോലെ ഇഞ്ചക്ഷനിലൂടെ നമ്മൾ നൽകുക എന്നുള്ളതാണ് നമുക്ക് നൽകാ, അതായത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. കാരണം എന്താ? നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതാണ് പ്രശ്നം അല്ലെ? അപ്പൊ നമ്മൾ വെളിയിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ, അതിനൊരു പരിഹാരമായി. അതാണ് ഇത്. അപ്പൊ ഓർക്കണം, ഈ ഇൻസുലിൻ തെറാപ്പി അല്ലെങ്കിൽ ഈ ചികിത്സ എന്ന് പറയുന്ന ആർക്കാണ്? ടൈപ്പ് വൺ പ്രമേഹമുള്ളവർക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് നൽകുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി നമ്മുടെ ടൈപ്പ് വൺ പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് ജുവനൈൽ ഡയബറ്റിസ് എന്നറിയപ്പെടുന്ന പ്രമേഹത്തിന്റെ വകഭേദം ഏതാണ്? ടൈപ്പ് വൺ പ്രമേഹമാണ്. കുട്ടികളിലൊക്കെ ബാധിക്കുന്ന രോഗമാണ് ടൈപ്പ് വൺ പ്രമേഹം. അതേപോലെ തന്നെ ഇൻസുലിൻ ആശ്രിത പ്രമേഹം, ഇതൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. ഇൻസുലിൻ ആശ്രിത പ്രമേഹം എന്നും ജുവനൈൽ ഡയബറ്റിസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്രമേഹത്തിന്റെ വകഭേദം എന്ന് പറയുന്നത് ഏതാണ്? ടൈപ്പ് വൺ പ്രമേഹമാണ്. ഓർത്ത് വെക്കുക, ഇൻസുലിൻ ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യാതെ പോകുന്ന കണ്ടീഷൻ. ഓക്കെ അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ടൈപ്പ് വൺ പ്രമേഹമായിട്ട് ഓർക്കണം. ഇനി നേരെ മറിച്ച് നമ്മൾ ടൈപ്പ് ടു, അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലെ? ടൈപ്പ് ടുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാകുക? ഓർത്ത് വെക്കണം, ഇവിടെ നമ്മുടെ ശരീരത്തില് ആവശ്യത്തിന് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാത്തതാണോ പ്രശ്നം? അല്ല. ടൈപ്പ് ടു പ്രമേഹം ഉള്ളവർക്ക് എങ്ങനെയാ? അവരുടെ ബോഡിയിൽ പാൻക്രിയാസ്, അതിലുള്ള ബീറ്റാ കോശങ്ങൾ ആവശ്യത്തിന് ഇൻസുലിൻ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് പറ്റുന്നില്ല? നമ്മുടെ കോശങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത് ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നത്. അപ്പൊ ആവശ്യത്തിന് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാത്തത് ടൈപ്പ് വണ്ണും, നമുക്ക് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും കോശങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോകുന്നത് കൊണ്ടുണ്ടാവുന്നത് ടൈപ്പ് ടു പ്രമേഹമാണ്. ഓർത്ത് വെക്കണം. ഇനി എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ട കാര്യം, ജീവിതശൈലി രോഗമായിട്ട് കണക്കാക്കുന്ന പ്രമേഹത്തിന്റെ വകഭേദം ഏത് എന്ന് പറഞ്ഞ് നമ്മളോട് ചോദിക്കാറുണ്ട്. അതേതാണ്? ഈ പറയുന്ന ടൈപ്പ് ടു പ്രമേഹമാണ്. ഓർത്ത് വെക്കണം. ഒരു ജീവിതശൈലി രോഗമായിട്ട് കരുതപ്പെടുന്ന പ്രമേഹത്തിന്റെ വകഭേദമാണേത്? ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നത്. ഇതിന്റെ കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമിതഭാരം എന്ന് പറയുന്നത് എന്താണ്? പ്രമേഹത്തിലേക്ക് നയിക്കുന്ന, പ്രമേഹത്തിന് കാരണമാകുന്ന ഒരു റീസൺ ആയിട്ട് വരുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ജനിതക തകരാറുകളൊക്കെ എന്തിന് കാരണമായിട്ട് വരുന്നുണ്ട്? ഈ ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കാരണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഓർത്തു വെക്കുക, ഈ കാരണങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. അമിതഭാരം, ജനിതക തകരാറുകളൊക്കെ എന്തിന് കാരണമായിട്ട് വരുന്നു? ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണമായിട്ട് വരുന്നു. ഇനി അങ്ങനെയാണെങ്കിൽ ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? നമ്മൾ അമിതഭാരം ഇതിന്റെ കാരണമാണെന്ന് പറഞ്ഞു. അപ്പൊ ആഹാര നിയന്ത്രണം, വ്യായാമം, അതേപോലെ തന്നെ ചില മരുന്നുകളുടെയൊക്കെ ഉപയോഗത്തിലൂടെ നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ഓർക്കുക.
അതേസമയം ഇൻസുലിൻ തെറാപ്പി എന്ന് പറയുന്നത് എന്തിനായിരുന്നു? ഇൻസുലിൻ നൽകുന്നത് എന്തിനായിരുന്നു? ടൈപ്പ് വൺ പ്രമേഹം ഉള്ളവർക്കാണ് എന്നുള്ളത് ഓർത്തു വെക്കാം. ഓക്കെ, ശരി. അപ്പൊ ഈ ടൈപ്പ് വൺ ടൈപ്പ് ടു എന്ന് പറയുന്ന ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ഇവിടെ നിന്ന് ചോദിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. Okay.
Search engine provided by Microsoft Corporation. Okay, Microsoft Corporation provide ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്താണ് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്? ഒന്ന് നോക്കിക്കേ. നമ്മളിപ്പം എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഗൂഗിളിലേക്ക് കയറും അല്ലെ, അല്ലെങ്കിൽ നമ്മൾ ക്രോം യൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ അതിനകത്ത് പോയിട്ടാണ് നമ്മൾ സെർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. അതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഗൂഗിൾ പോലെ തന്നെ ഒപ്പം പ്രവർത്തിക്കുന്ന വേറെയും കുറെ സെർച്ച് എഞ്ചിനുകളുണ്ട്. അതിന്റെ പേരുകളാണ് നാലെണ്ണം കൊടുത്തിരിക്കുന്നത്. ആ സെർച്ച് എഞ്ചിനുകളിൽ അതിൽ ഏതോ ഒരെണ്ണം എന്ത് ചെയ്തതാണ്, നമ്മുടെ മൈക്രോസോഫ്റ്റ് ഉണ്ടല്ലോ, മൈക്രോസോഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു സെർച്ച് എഞ്ചിൻ ഇതിനകത്ത് ഏതോ ഒരെണ്ണം ഉണ്ട്. അത് ഏതാന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Duck Duck Go, Duck Duck Go എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് ഡെവലപ്പ് ചെയ്ത സെർച്ച് എഞ്ചിൻ ആണോ? രണ്ടാമത്തത് ഓപ്ഷൻ ബി ആണ് ബൈഡു, ഓപ്ഷൻ സി യാൻഡെക്സ് ആണ്, ഓപ്ഷൻ ഡി ബിങ് ആണ്. ഓക്കെ, ഇതിൽ ഏതാണ് നമ്മുടെ മൈക്രോസോഫ്റ്റ് എം എസ് ഡെവലപ്പ് ചെയ്ത സെർച്ച് എഞ്ചിൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്താണ് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. A search engine is a software program ആണ്. എന്താണ്? That helps people find the information they are looking for online, അല്ലെ? നമ്മൾ എന്തെങ്കിലും ഒരു വേർഡോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ, ഇപ്പൊ നിങ്ങൾ സെർച്ച് എഞ്ചിൻ എന്ന് അറിയാൻ എന്തുവാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാണ്, നേരെ പോയി സെർച്ച് എഞ്ചിൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വരുന്നു. ആ ഒരു സംഭവം, ആ തരുന്ന ആ ഒരു സംഭവത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, സെർച്ച് എഞ്ചിൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ നോക്കൂ, Google, Yahoo, Bing, Baidu, Duck Duck Go അതെല്ലാം പോപ്പുലർ ആയിട്ടുള്ള സെർച്ച് എഞ്ചിനുകളാണ് എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഗൂഗിൾ ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഗൂഗിളും ക്രോമും ഒക്കെയാണ് അല്ലെ സെർച്ച് എഞ്ചിനുകളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ച ചോദ്യം എന്താണ് സെർച്ച് എഞ്ചിൻ എന്നുള്ള കാര്യങ്ങളൊന്നും അല്ല, ആ തന്നിരിക്കുന്ന സെർച്ച് എഞ്ചിനുകളിൽ നമ്മളെ മൈക്രോസോഫ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്ത സെർച്ച് എഞ്ചിൻ ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സെർച്ച് എഞ്ചിനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓപ്ഷൻ എ പറഞ്ഞിരുന്നത് ഡക് ഡക് ഗോ ആണ്. ഡക് ഡക് ഗോ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ സോഫ്റ്റ്വെയർ കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സെർച്ച് എഞ്ചിൻ ആണ് ഇത് ഡക് ഡക് ഗോ എന്ന് പറയുന്നത്. അത് കുട്ടികളുടെ ഒരു റൈമുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വേർഡാണ്, ആ ഒരു പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഡക് ഡക് ഗോ എന്ന് പറയുന്ന ഒരു റൈം ഉണ്ട്. ആ ഒരു പേരാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു കാർട്ടൂൺ പേരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ അമേരിക്കൻ സോഫ്റ്റ്വെയർ കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു സെർച്ച് എഞ്ചിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് എം എസ് മൈക്രോസോഫ്റ്റ് ഡെവലപ്പ് ചെയ്തതല്ലെന്ന് മനസ്സിലായി. ഇനി ബൈദു എന്ന് പറയുന്നത്, ബൈദു ബൈദു എങ്ങനെ വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ ഈ ബൈദു എന്ന് പറയുന്നത് നമ്മുടെ ചൈനയുടെ ഒരു സെർച്ച് എഞ്ചിൻ ആണ്. ഓക്കെ, ചൈനീസ് കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്തതാണ് ബൈദു. ഓക്കെ, ബൈഡു. ഓക്കെ, ഇനി യാൻഡെക്സ് എന്ന് പറയുന്നത് ഒരു റഷ്യൻ കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സെർച്ച് എഞ്ചിൻ ആണ് കേട്ടോ. റഷ്യൻ സെർച്ച് എഞ്ചിൻ ആണ് യാൻഡെക്സ് എന്ന് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞ ബിങ് ആണ് എന്ത്? മൈക്രോസോഫ്റ്റ് ഡിസൈൻ ചെയ്ത അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്ത സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ബിങ് ആണ് എന്ത്? നമ്മുടെ മൈക്രോസോഫ്റ്റിന്റെ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. മൈക്രോസോഫ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്ത സെർച്ച് എഞ്ചിന്റെ പേരെന്താണ്? ബിങ് ആണ്. അപ്പൊ നമ്മൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. Search engine provided by Microsoft Corporation. Microsoft Corporation തരുന്ന സെർച്ച് എഞ്ചിന്റെ പേരെന്താണ് മക്കളെ? അത് ഓപ്ഷൻ ഡി ബിങ് ആണ്. എന്താണ്? ബിങ്. ഓക്കെ, ബൈഡു അല്ല, മാറിപ്പോരുത്. ബൈഡു ചൈനയുടേതാണ്, ബിങ് ആണ് മൈക്രോസോഫ്റ്റിന്റേത്. Okay, clear?